ഗാസയിൽ 10 മണിക്കൂർ സൈനിക പ്രവർത്തനങ്ങൾ നിർത്തിവെച്ച് ഇസ്രായേൽ. ഞായറാഴ്ചയാണ് സംഭവം. ഗാസയിലേക്ക് ജോർദാനും UAE വ്യോമമാർഗം സാധനങ്ങൾ എത്തിച്ചതോടെ ഗാസയുടെ ചില ഭാഗങ്ങളിൽ ഇസ്രായേൽ ഞായറാഴ്ച 10 മണിക്കൂർ സൈനിക പ്രവർത്തനങ്ങൾ നിർത്തിവെക്കുകയും പുതിയ സഹായ ഇടനാഴികൾ തുറക്കുകയും ചെയ്തു. പട്ടിണി കിടക്കുന്ന പാലസ്തീനികളുടെ ചിത്രങ്ങൾ ലോകത്തെ ആശങ്കയിലാഴ്ത്തിയിരിക്കുന്ന സാഹചര്യത്തിലായിരുന്നു ഈ നീക്കം. ഗാസയിലെ മാനുഷിക പ്രതിസന്ധിയെ ചൊല്ലി ഇസ്രായേൽ വർദ്ധിച്ചു വരുന്ന അന്താരാഷ്ട്ര വിമർശനങ്ങൾ നേരിടുന്നുണ്ട്. സർക്കാർ ഇത് നിരസിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇസ്രായേലും പാലസ്തീൻ തീവ്രവാദ ഗ്രൂപ്പുമായ ഹമാസും തമ്മിലുള്ള ദോഹയിലെ പരോക്ഷ വെടിനിർത്തൽ ചർച്ചകൾ ഒരു കരാറും കാഴ്ചയിൽ കാണാതെ തകർന്നു. ഗാസയിലെ അടുത്ത നടപടികളെക്കുറിച്ച് ഇസ്രായേൽ തീരുമാനമെടുക്കണമെന്ന് സ്കോട്ട്ലാൻഡ് സന്ദർശനത്തിനിടെ US president Donald Trump പറഞ്ഞു. ഹമാസുമായുള്ള വെടിനിർത്തലും ബന്ദികളെ മോചിപ്പിക്കുന്ന ചർച്ചകളും പരാജയപ്പെട്ടതിനു ശേഷം എന്തു സംഭവിക്കുമെന്ന് തനിക്ക് അറിയില്ലെന്നും പറഞ്ഞു. തീരപ്രദേശത്തെ നിയുക്ത മാനുഷിക മേഖലയെ അൽ മവാസി, മധ്യ ദേർ അൽ ബലാഹ്, വടക്ക് ഗാസ സിറ്റി എന്നിവിടങ്ങളിൽ ഇനിയൊരു അറിയിപ്പ് ഉണ്ടാകുന്നതുവരെ എല്ലാ ദിവസവും രാവിലെ 10 മുതൽ രാത്രി 8 വരെ സൈനിക പ്രവർത്തനങ്ങൾ നിർത്തിവെക്കും. ഞായറാഴ്ച മുതൽ രാവിലെ 6-നും രാത്രി 11-നും ഇടയിൽ ഭക്ഷണവും മരുന്നും എത്തിക്കുന്ന വാഹന വ്യൂഹങ്ങൾക്കായി നിയുക്ത സുരക്ഷിത റൂട്ടുകൾ ഏർപ്പെടുത്തുമെന്ന് സൈന്യം അറിയിച്ചു. ഇസ്രയേലിന്റെ ആസൂത്രിതമായ മാനുഷിക താൽക്കാലിക പോരാട്ടങ്ങൾ പ്രയോജനപ്പെടുത്തണമെങ്കിൽ ഗാസയിലേക്ക് ട്രക്കുകൾ നീക്കുന്നതിന് ഐക്യരാഷ്ട്രസഭയുടെ ഭക്ഷ്യസഹായ ഏജൻസിക്ക് ഇസ്രയേലിന്റെ ദ്രുത അനുമതി ആവശ്യമാണെന്ന് ഒരു മുതിർന്ന ലോക ഭക്ഷ്യ പരിപാടി ഉദ്യോഗസ്ഥൻ ഞായറാഴ്ച പറഞ്ഞിരുന്നു. സഹായം ഒരാഴ്ചത്തേക്ക് വർദ്ധിപ്പിക്കാൻ ഇസ്രയേൽ തീരുമാനിച്ചതിനെ തുടർന്ന് ഗാസയിൽ ഇസ്രയേൽ ചില ചലന നിയന്ത്രണങ്ങൾ ഞായറാഴ്ച ലഘൂകരിച്ചതായി ഐക്യരാഷ്ട്രസഭയുടെ സഹായ മേധാവി ടോം ഫ്ലെച്ചർ ഞായറാഴ്ച പറഞ്ഞു. ഗാസയിലേക്ക് കൊണ്ടുപോകുന്നതിനായി ക്രോസിംഗുകളിൽ നിന്ന് 100-ലധികം ട്രക്ക് ലോഡ് സഹായം ശേഖരിച്ചതായി പ്രാഥമിക റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുവെന്നും ഫ്ലെച്ചർ ഒരു പ്രസ്താവനയിൽ പറഞ്ഞു. ഇത് പുരോഗതിയാണ്, പക്ഷേ ക്ഷാമവും ഒരു വിനാശകരമായ ആരോഗ്യ പ്രതിസന്ധിയും ഒഴിവാക്കാൻ വലിയ തോതിലുള്ള സഹായം ആവശ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. മാസങ്ങൾക്കുള്ളിലെ അവരുടെ ആദ്യത്തെ വ്യോമാക്രമണത്തിൽ ജോർദാനും യുണൈറ്റഡ് അറബ് എമിറേറ്റ്സും ഞായറാഴ്ച ഗാസയിലേക്ക് 25 ടൺ സഹായം പാരച്യൂട്ട് വഴി എത്തിച്ചുവെന്ന് ഒരു ജോർദാനിയൻ ഉദ്യോഗസ്ഥൻ പറഞ്ഞു. എന്നാൽ കരമാർഗം എത്തിക്കുന്നതിന് പകരമാവില്ലെന്നും കൂട്ടിച്ചേർത്തു. കൂടാതെ സഹായ പെട്ടികൾ വീണ് കുറഞ്ഞത് 10 പേർക്ക് പരിക്കേറ്റതായി ഗാസ സിറ്റിയിലെ പാലസ്തീൻ ആരോഗ്യ ഉദ്യോഗസ്ഥർ പറഞ്ഞു. അയൽരാജ്യമായ ഈജിപ്തിലെ ഒരു ഡീസലൈനേഷൻ സൗകര്യത്തിൽ നിന്ന് തീരദേശ പ്രദേശത്തുള്ള ഏകദേശം 60,000 ഗാസക്കാർക്ക് വെള്ളം എത്തിക്കുന്ന ഒരു പുതിയ പൈപ്പ് ലൈൻ പ്രവർത്തിക്കുന്നതിനുള്ള UAE പദ്ധതിയുടെ പ്രവർത്തനങ്ങളും ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ആരംഭിക്കുമെന്ന് ഇസ്രായേൽ സൈന്യം അറിയിച്ചു. ഹമാസ് നിയന്ത്രണത്തിലുള്ള ഗാസ ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് സമീപ ആഴ്ചകളിൽ ഡസൻ കണക്കിന് ഗാസ നിവാസികൾ പോഷകാഹാരക്കുറവ് മൂലം മരിച്ചു. പോഷകാഹാരക്കുറവ് മൂലം കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ 6 പുതിയ മരണങ്ങൾ മന്ത്രാലയം റിപ്പോർട്ട് ചെയ്തു. ഇതോടെ 2023-ൽ യുദ്ധം ആരംഭിച്ചതിനു ശേഷം പോഷകാഹാരക്കുറവും പട്ടിണിയും മൂലമുള്ള ആകെ മരണങ്ങൾ 87 കുട്ടികളുൾപ്പെടെ 133ആയി. Web desk Karma News.